നമസ്കാരം. അർഹതപ്പെട്ട കാക്കിക്കുപ്പായം കിട്ടാൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൈമുട്ടിലിഴഞ്ഞും കയ്യിൽ കർപ്പൂരം കത്തിച്ചു പിടിച്ചും വനിതാ സിവിൽ പോലീസ് ഓഫീസേഴ്സ് റാങ്ക് ഹോൾഡേഴ്സിന്റെ പ്രതിഷേധം. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പൂർത്തിയാകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ഉദ്യോഗാർത്ഥികൾ. തൊഴിൽ സമരത്തിന്റെ പന്ത്രണ്ടാം നാളാണ് കൈമുട്ടിലിഴഞ്ഞും കയ്യിൽ കർപ്പൂരം കത്തിച്ചും പ്രതിഷേധം നടത്തിയത്. നിർധന കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് സമരമുഖത്തുള്ളത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള നൂറോളം ഉദ്യോഗാർത്ഥികളാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നത്. നടപ്പാതയിലെ ഇന്റർലോക്ക് ടൈലിൽ ഉരഞ്ഞ് പലരുടെയും കൈമുട്ടുകൾ പൊട്ടി, ചിലർ തലകറങ്ങി വീണു. ഈ മാസം പത്തൊൻപതിന് അവസാനിക്കുന്ന വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടുക, നിയമനം വേഗത്തിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉദ്യോഗാർത്ഥികളുടെ സമരം. വിവിധ ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾ നടത്തുന്ന രാപ്പകൽ സമരം പന്ത്രണ്ട് ദിവസം പിന്നിട്ടു. നിരാഹാര സമരം ഏഴ് ദിവസവും. തൊള്ളായിരത്തി അറുപത്തിനാല് പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേരെ മാത്രമാണ് നിയമിച്ചത്. കഴിഞ്ഞ ദിവസം ശയനപ്രദക്ഷിണം, കല്ലുപ്പിന് മുകളിൽ മുട്ടുകുത്തിയുള്ള സമരം നടത്തിയിരുന്നു. കൈയും കാലും പരസ്പരം ചേർത്ത് കൂട്ടിക്കെട്ടിയായിരുന്നു ഇന്നലത്തെ സമരം. വിലങ്ങിന് പകരം പ്രതീകാത്മകമായിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പോലീസ് തൊപ്പിക്ക് പകരം പ്ലാവിലെ തൊപ്പി തലയിലേന്തി നിരാഹാര സമരം ആറ് ദിവസം പിന്നിട്ടു. സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുകയോ പ്രതിപക്ഷ സംഘടനകൾ പോലും പിന്തുണ നൽകുകയോ ചെയ്തിട്ടില്ലെന്നും റാങ്ക് ഹോൾഡേഴ്സ് പറയുന്നു. ഏഴ് ദിവസം പട്ടിണി കിടന്ന് പ്രതിഷേധിച്ചിട്ടും തിരിഞ്ഞു പോലും നോക്കാൻ സർക്കാർ കൂട്ടാക്കാത്ത സാഹചര്യത്തിലാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുട്ടിലിഴഞ്ഞ് വനിതാ C P O rank holders പ്രതിഷേധിച്ചത്. രാത്രി കയ്യിൽ കർപ്പൂരം കത്തിച്ച് പ്രതിഷേധം നടത്തുന്നതിന് മുന്നോടിയായാണ് ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിലെ നടപ്പാതയിൽ മുട്ടിലിഴഞ്ഞ് പ്രതിഷേധിച്ചത്. പോലീസ് പരിശീലനത്തിന്റെ ഭാഗമായി ചെയ്യേണ്ട മുട്ടിലിഴയലാണ് കാക്കി കുപ്പായം കിട്ടാൻ വേണ്ടി ഉദ്യോഗാർത്ഥികൾക്ക് ചെയ്യേണ്ടി വന്നത്. പലരുടെയും കൈ കാൽമുട്ടുകളിലെ തൊലി പോയി ചോര വന്നു. കണ്ണുകൾ നിറഞ്ഞെങ്കിലും അർഹതപ്പെട്ട ജോലി ഏതു വിധേനയും നേടിയെടുക്കാനുള്ള അതിജീവന പോരാട്ടത്തിൽ വേദന മറന്ന് അവർ മുദ്രാവാക്യം വിളിച്ചു. മുറിവുകളിൽ മരുന്ന് പുരട്ടി പരസ്പരം ആശ്വസിപ്പിച്ചു. ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലെ നടപ്പാതയിൽ കിനിഞ്ഞ ചോരത്തുള്ളികൾ ജീവിതപാതയിൽ കരുത്താകുമെന്ന പ്രതീക്ഷയിലാണ് പ്രതിഷേധക്കാർ. ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാണ് പരീക്ഷ വിജയിച്ച് റാങ്ക് പട്ടികയിൽ ഇടം നേടിയതെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. ഇപ്പോൾ ജോലിക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തി വീണ്ടും കഷ്ടപ്പെടുകയാണ്. ഇതെല്ലാം കണ്ട് സർക്കാരിന്റെ മനസ്സലിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻപ് ചെയ്തിരുന്നത് പോലെ റാങ്ക് പട്ടികയിൽ നിന്ന് പരമാവധി പേർക്ക് നിയമനം നൽകണം. സർക്കാരിനെ വിശ്വസിച്ച് തന്നെയാണ് ഇത്രയും സ്ത്രീകൾ ഈ തെരുവിൽ കിടക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തിയേഴ് പേരുള്ള ലിസ്റ്റിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പുതിയ ഒഴിവ് മാത്രമാണ് വന്നിരിക്കുന്നത്. ഒരു ബാച്ച് മാത്രമാണ് ജോലിക്ക് കയറിയത്. കഴിഞ്ഞ തവണ ഈ സമയം മൂന്ന് ബാച്ചിന് നിയമനം കിട്ടിയിരുന്നു. ജോലിക്ക് വേണ്ടി കുട്ടികളെയും കുടുംബത്തെയും ഒക്കെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് കിടക്കുകയാണ്. തസ്തിക ഒഴിവില്ലെന്നാണ് അധികൃതർ പറയുന്നത്. പക്ഷേ അടുത്ത പട്ടികയിലുള്ളവർ കായികക്ഷമത പരീക്ഷ കഴിഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങൾക്ക് തസ്തികയില്ലെങ്കിൽ പിന്നെ അവർക്ക് എവിടെ നിന്നാണ് നിയമനം നൽകുക? ഈ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവരെയും നിയമിച്ചാൽ പോലും മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ പതിനഞ്ച് ശതമാനം വനിതാ പോലീസ് അനുപാതം തികയില്ല എന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നു. വ്യത്യസ്തമായ സമരപരിപാടികളാണ് വനിതാ C P O rank holders നടത്തുന്നത്. നിയമനം ആവശ്യപ്പെട്ട് സമരം തുടങ്ങി ഒരാഴ്ച പിന്നിടുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ചർച്ചയ്ക്കോ അനുകൂല നടപടികൾക്കോ ഒരു നീക്കവും ഉണ്ടായിട്ടില്ല. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പത്തൊൻപതിന് അവസാനിക്കുന്ന പശ്ചാത്തലത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കണമെന്ന് ഉദ്യോഗാർത്ഥികളുടെ സംഘടനയുടെ സെക്രട്ടറി അഭയ് പ്രതീഷ് ആവശ്യപ്പെട്ടു. സമരത്തിന്റെ ഭാഗമായുള്ള നിരാഹാര സമരവും ഇന്ന് ഏഴാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലെ നിരാഹാരം അനുഷ്ഠിച്ച മേഘ എന്ന ഉദ്യോഗാർത്ഥി കൊഴിഞ്ഞു വീണതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റൊരു ഉദ്യോഗാർത്ഥിയായ ആതിര പകരം നിരാഹാര സമരം തുടങ്ങിയിട്ടുണ്ട്. പ്രായപരിധി പിന്നിടുന്ന പലരും പട്ടികയിലുണ്ട്.